അപ്പോൾ നമസ്കാരം. വൈസ്രോയിമാരുമായിട്ടുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ള വൈസ്രോയിമാരാരെല്ലാമാണ്? ഡെഫറിനുണ്ട്, ലോർഡ് ലാൻസ്ഡൗൺ ഉണ്ട്, ലോർഡ് എൽജിൻ സെക്കൻഡ് ഉണ്ട്, ലോർഡ് കഴ്സണുണ്ട്. അപ്പം 4 പേരാണ് ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മളോടൊപ്പമുള്ളത് അല്ലേ? ഇതൊക്കെ മുൻപ് നമ്മൾ 7 വൈസ്രോയിമാരെ പറ്റി പഠിച്ച് തീർത്തിരുന്നു. അപ്പോൾ 8ഉം 9ഉം 10ഉം 11ഉം 4 വൈസ്രോയിമാരെയാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഭരണ കാലഘട്ടത്തിനിടയിൽ നടന്ന സുപ്രധാന സംഭവങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നാഷണൽ മൂവ്മെൻ്റ് എന്നുള്ള നമ്മളുടെ പ്ലേലിസ്റ്റിൽ തന്നെയുള്ള വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണക്ട് ചെയ്ത് നമുക്ക് പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്ന ആരാണ്? ഡെഫറിൻ എന്ന് പറഞ്ഞ ഒരു വൈസ്രോയിയെക്കുറിച്ചാണ് നോക്കുന്നത്. ഡെഫറിൻ പ്രഭുവിൻ്റെ കാലഘട്ടം മുതൽ ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാഷണൽ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനം ആരംഭിക്കുന്നത് അല്ലേ? ദേശീയ പ്രസ്ഥാനം ആരംഭിക്കുന്നത് 1885 മുതലാണ് നമുക്കറിയാം. അപ്പോൾ 1880 മുതൽ 84 വരെ ഇരുന്ന ഒരു കാലഘട്ടം അല്ലേ? 1880 മുതൽ 84 വരെയുള്ള കാലഘട്ടം നമുക്കറിയാം. ആരുടെ കാലഘട്ടമായിരുന്നു? ആരുടെ കാലഘട്ടമായിരുന്നു? ബോർഡിൽ എഴുതിയപ്പോൾ തെറ്റിപ്പോയതാണ് അല്ലേ? നമ്മൾ പഠിച്ചതാരുടെ ആയിരുന്നു? റിപ്പൺ പ്രഭുവിൻ്റെ കാലഘട്ടമായിരുന്നു അല്ലേ? റിപ്പണിന് ശേഷം വന്ന ഡെഫറിൻ്റെ കാലഘട്ടമാണ് 1884 മുതൽ 88 വരെയുള്ളൊരു കാലഘട്ടമാണ് അല്ലേ? അപ്പോൾ 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളൊരു പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പഠിച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? രണ്ട് സിദ്ധാന്തങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സേഫ്റ്റി വാൽവ് തിയറി എന്ന പേരിൽ ഒരു സിദ്ധാന്തവും അതേപോലെ ലൈറ്റനിങ് കണ്ടക്ടിങ് തിയറി എന്ന പേരിൽ മറ്റൊരു സിദ്ധാന്തവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസൊക്കെ അതിൽ കിടപ്പുണ്ട്, അത് കണ്ട് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കപ്പെടുമ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന ആൾക്കാരുടെ എണ്ണമൊക്കെ നമുക്കറിയാം. വെറും 72 പേരായിരുന്നു പങ്കെടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ 72 പേരെന്ന് പറയുന്നത് വളരെ ചെറിയൊരു ന്യൂനപക്ഷമായതുകൊണ്ട് അവരെ നമ്മളല്ല, ഈ ബ്രിട്ടീഷുകാർ കളിയാക്കി വിളിച്ചൊരു പേരുണ്ടെന്നറിയാം, എ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി. വന്നവരെല്ലാവരും തന്നെ ഉന്നതകുല ജാതന്മാരായ ബ്രാഹ്മണന്മാരായതുകൊണ്ട് ഇദ്ദേഹം ഒരു കാര്യം കൂടി ആ കൂട്ടത്തിൽ ആഡ് ചെയ്തു. എന്തായിരിക്കാം? A microscopic minority of Brahmin babus എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന ആൾക്കാരുടെ എണ്ണത്തിലെ കുറവ് കണ്ടിട്ട് ഇദ്ദേഹം വിശേഷിപ്പിച്ചത് അല്ലേ? ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഇദ്ദേഹം വിശേഷിപ്പിച്ച പേരാണ് microscopic minority of Brahmin babus എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളന വേദിയിൽ പങ്കെടുക്കാൻ വന്ന ആ 72 എണ്ണത്തിന് ഇദ്ദേഹം വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ പറയുകയാണ്, കോൺഗ്രസ് രൂപീകരിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന വൈസ്രോയിയാണ് ആര്? ഡെഫറിൻ എന്ന പ്രഭു എന്ന് നമ്മൾ പറയുന്നു അല്ലേ? ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന മറ്റു ചില സുപ്രധാനമായ സംഭവങ്ങളുണ്ട് അല്ലെ? ഐച്ചിസൺ കമ്മീഷൻ എന്ന പേരിൽ എന്തായിരിക്കാം നമ്മുടെ ഇവിടെയുള്ള സബോർഡിനേറ്റ് സർവീസ്, സെൻട്രൽ സർവീസ് ഇങ്ങനെയുള്ള സർവീസുകളെ തമ്മിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വന്ന ബ്രിട്ടീഷ് എന്താണ് സേവനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ഒരു കമ്മീഷനാണ് സർ ഐച്ചിസൺ കമ്മീഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ സർക്കാർ ജീവനക്കാരെന്ന് പറയുന്ന ആൾക്കാർ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുണ്ട്. കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സബോർഡിനേറ്റ് സർവീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരംതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷനായിരുന്നു ഐച്ചിസൺ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ യുദ്ധം നടന്നിട്ടുണ്ട്. നമ്മുടെ അയൽ രാജ്യമാണ് ബർമ്മ എന്ന് പറയുന്നത്. ബർമ്മയെ നമ്മളിപ്പോൾ വിളിക്കുന്ന പേരെന്താണ്? മ്യാൻമാർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ബർമ്മ എന്ന രാജ്യം, ആ രാജ്യവുമായിട്ട് ഒരുപാട് ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ബർമ്മയുമായിട്ട് പണ്ട് നടന്നൊരു യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൻ്റെ പരിണത ഫലമായിട്ടാണ് 1826 യാന്തേബു എന്ന് പറയുന്ന ഒരു ഉടമ്പടിയുണ്ട്. ആ യാന്തേബു എന്നുള്ള ഉടമ്പടി പ്രകാരം ആസാം എന്ന് പറഞ്ഞ പ്രദേശം നമുക്ക് ഇന്ത്യക്ക് കിട്ടുകയാണത്. യഥാർത്ഥത്തിൽ ആസാം ഇന്ത്യയുടേതല്ല. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടേതായിരുന്നില്ല ഒരു കാലത്ത്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ആ പ്രദേശങ്ങളെല്ലാം പിടിച്ചെടുത്ത് കൂട്ടിച്ചേർക്കുകയായിരുന്നു. അത് ബർമ്മ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നതാണ്. അതുകൊണ്ടാണ് അവിടെയുള്ള ജനത പ്രത്യേകിച്ച് ഇപ്പുറത്തുള്ള ജനതയുമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നതായിട്ടും അവിടെ ഒരുപാട് വിഘടനവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടും നമുക്ക് ബോധ്യപ്പെടുന്നതിൻ്റെ കാര്യം എന്താണ്? അങ്ങനെ ബ്രിട്ടീഷുകാർ ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ ആയിരിക്കാമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ 1886 എന്ത് ചെയ്തു? ബർമ്മയെ പൂർണ്ണമായിട്ടും അനക്സ് ചെയ്തു. ബർമ്മയെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂടി കൂട്ടിച്ചേർത്ത വൈസ്രോയിയാണ് ആര്? ഡെഫറിൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്ന സമയത്തുണ്ടായിരുന്ന വൈസ്രോയിയാണ് ഡെഫറിൻ എന്ന് പറയുന്നത്. കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന പേരിൽ വിശേഷിപ്പിച്ച വൈസ്രോയിയാണ് ഡെഫറിൻ എന്ന് പറയുന്നത്. ഇതാണ് ഡെഫറിനെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. വലിയ പ്രസക്തിയൊന്നും ആർക്കില്ല, ഡെഫറിനില്ല. ഡെഫറിന് ശേഷം വന്ന മറ്റൊരു വൈസ്രോയി ഉണ്ട് അല്ലേ? അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1888 മുതൽ 1894 വരെയുള്ളൊരു കാലഘട്ടമാണ്. നോക്കിക്കഴിഞ്ഞാൽ ഒരല്പം ദീർഘമായൊരു കാലയളവുണ്ട് അല്ലേ? ഏകദേശം ഒരു 6 വർഷക്കാലത്തോളം ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റും. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന സുപ്രധാനമായൊരു നല്ല നടപടിയുണ്ട്. അതായത് ശൈശവ വിവാഹമൊക്കെ സർവ്വസാധാരണമായിരുന്നൊരു കാലഘട്ടമാണല്ലോ അത്. ഗാന്ധിജി പോലും 14-ാമത്തെ വയസ്സിലല്ലേ വിവാഹിതനാവുന്നത് അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ എന്ത് ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ട് എന്ന പേരിലൊരു ആക്ട് കൊണ്ടുവന്നു. 1891 ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ട്. എന്ന് വെച്ചാൽ എന്തായിരിക്കാം? അനുമതി കൊടുക്കണം, വിവാഹത്തിനുള്ള ഒരു അനുമതി. അതായത് ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ട്. അതായത് പെൺകുട്ടി എന്ന് പറയുന്നത് 12 വയസ്സിൽ താഴെയുള്ളയാളാവാൻ പാടില്ല, 12 വയസ്സിന് മുകളിൽ പ്രായമുള്ളയാളായിരിക്കണം. അല്ലെങ്കിൽ മിനിമം 12 വയസ്സെങ്കിലും പ്രായമുള്ള പെൺകുട്ടികളെ മാത്രമേ വിവാഹത്തിന് അനുവാദം നൽകുകയുള്ളൂ എന്ന് പറയുന്നൊരു നിയമമായിരുന്നു ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ട് എന്ന് പറയുന്നത്. ഈ ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ടിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട വ്യക്തിയാണ് അദ്ദേഹം അല്ലേ? ശൈശവ വിവാഹം എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ മതപരമായൊരു അനുഷ്ഠാനമാണെന്നും അതിനെ കടന്നുകയറ്റം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ കിട്ടിയ വ്യക്തിയാണ് ആര്? ഈ ലാൻസ്ഡൗൺ എന്ന് പറയുന്ന വ്യക്തി അല്ലേ? ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് രണ്ടാമത്തെ ഫാക്ടറീസ് ആക്ട്, അതായത് 1881 ഒന്നാമത്തെ ഫാക്ടറീസ് ആക്ട് വന്നു കഴിഞ്ഞിട്ട് അതിന് കൂടുതൽ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് മോഡിഫൈ ചെയ്ത രണ്ടാമത്തെ ഫാക്ടറീസ് ആക്ട് വരുന്നത് 1891. പിന്നെയോ നമ്മുടെ ഇന്ത്യയിൽ ഇവർ പാസ്സാക്കിയിട്ടുള്ള, ബ്രിട്ടീഷുകാർ പാസ്സാക്കിയിട്ടുള്ള ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട്, ജനകീയ മണ്ഡലങ്ങൾ പുനർനിർണയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഇലക്ട്രേറ്റുകളെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് ഓരോ ഇലക്ട്രേറ്റിൽ നിന്നും എത്രത്തോളം ആളുകൾക്ക് വോട്ടവകാശം കൊടുക്കാം, ഓരോ ഇലക്ട്രേറ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടേണ്ട ആൾക്കാരെങ്ങനെയാണ്, ഈ വക കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന രീതിയിൽ എന്ത് ചെയ്തു, ഒരു നിയമം കൊണ്ടുവരികയാണ്. ആ നിയമത്തിൻ്റെ പേരാണ് 1892 ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് പ്രകാരം എന്ത് ചെയ്തു, ഇലക്ട്രേറ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ജനങ്ങൾ വോട്ട് ചെയ്ത് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഇന്ത്യയിൽ തുടക്കം കുറിക്കുന്ന കാലഘട്ടമാണ് ഈ പറയുന്ന ലാൻസ്ഡൗൺ എന്ന് പറയുന്ന വൈസ്രോയിയുടെ കാലഘട്ടം. കൂടാതെ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ എന്ത് ചെയ്യുകയാണ്, നമ്മൾ പറഞ്ഞില്ല അഫ്ഗാൻ യുദ്ധമൊക്കെ നടത്തിയെന്ന് പറഞ്ഞില്ലായിരുന്നു ആര്? ഇതിനു മുമ്പിരുന്ന ലിട്ടൺ പ്രഭു അഫ്ഗാൻ യുദ്ധം നടത്തി പിടിച്ചെടുത്തു, ഗന്ധമാക ഉടമ്പടി വെച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ? അതിനുശേഷം നടന്ന കാര്യം ഇതാണ്, ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി പുനഃക്രമീകരിക്കുന്നതിനും കൃത്യമായി ഒരു നിയന്ത്രണ രേഖ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ഡ്യൂറന്റ് എന്ന് പറയുന്ന ഒരാളിനെ വിടുകയാണ്.
ഡ്യൂറണ്ട്, സർ ഡ്യൂറണ്ടിനെ അങ്ങോട്ടേക്ക് വിടുകയാണ് അല്ലേ. Sir Durand, sir Mortimer Durand എന്ന് പറയുന്ന ആളിനെ അതിർത്തി നിർണയ കമ്മീഷനായിട്ട് വിടുകയാണ്. അങ്ങനെ 1893 ഡ്യൂറണ്ട് മിഷനെ കാബൂളിലേക്ക് വിട്ടിട്ട് ഇന്ത്യയുടെയും അഫ്ഗാന്റെയും അതിർത്തി കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിനുള്ളൊരു നടപടിക്രമങ്ങൾ ആരംഭിച്ച വൈസ്രോയാണ് ആര്? ലാൻസ്ഡൗൺ എന്ന് പറയുന്ന വൈസ്രോയി എന്ന് പറയുന്ന ആൾ അല്ലേ. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടുന്ന അടുത്ത വൈസ്രോയിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ. അടുത്ത വൈസ്രോയി ആരാണ്? എൽജിൻ സെക്കൻഡ് എന്ന് പറയുന്ന വൈസ്രോയിയാണ് അടുത്ത വൈസ്രോയി എന്ന് പറയുന്നത്, എൽജിൻ സെക്കൻഡ്. ഈ എൽജിൻ സെക്കൻഡിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1894 മുതൽ 95 99 വരെയുള്ളൊരു കാലഘട്ടമാണ് അല്ലെ. 1894 മുതൽ 99 വരെയുള്ള ഒരു നീണ്ട കാലഘട്ടമാണ് എൽജിൻ സെക്കൻഡിന്റെ കാലഘട്ടം. നമ്മൾ ഈ പഠിക്കുന്ന വൈസ്രോയിമാരിൽ പ്രസക്തിയുള്ള ആൾക്കാർ ആരെന്ന് ചോദിച്ചാൽ രണ്ടുപേരേ ഉള്ളൂ, ഒന്ന് ഡെഫറിനും ഒന്ന് കഴ്സനുമേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ നമ്മൾ പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് കാണാതെ ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ചില പോയിന്റുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുണ്ട്. അത് മാത്രം എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. അതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് മുണ്ട കലാപമെന്ന് നമ്മൾ കേട്ടിട്ടില്ല. ബിർസ മുണ്ടയുടെ നേതൃത്വത്തിലെ മുണ്ടകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. നമ്മുടെ ചോട്ടാ നാഗപ്പൂർ ഏരിയയിലുള്ള, നമ്മുടെ സെൻട്രൽ ഇന്ത്യയിലുള്ള, നമ്മുടെ ഡെക്കാൻ പീഠഭൂമി കേന്ദ്രമാക്കിയിട്ടൊക്കെയുള്ള ഒരു പ്രത്യേക ജനതയാണ് മുണ്ടകൾ എന്ന് പറയുന്ന ആൾക്കാർ അല്ലെ. അവരുടെ നേതാവായിട്ടുള്ള ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ വട്ടിപ്പണക്കാരും പണപ്പലിശക്കാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കെതിരായിട്ട് കലാപം നടന്നിട്ടുണ്ട്. കർഷക കലാപങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ നാഷണൽ മൂവ്മെന്റിന്റെ വീഡിയോയിൽ മുണ്ട കലാപത്തെക്കുറിച്ചുമുണ്ട്. ബിർസ മുണ്ടയെ പരാജയപ്പെടുത്തുകയും ബിർസ മുണ്ടയെ ജയിലിൽ അടക്കുകയും ഒക്കെ ചെയ്ത വൈസ്രോയിയാണ് എൽജിൻ രണ്ടാമൻ എന്ന് പറയുന്ന വ്യക്തി. ഇനി ഇതേപോലെ നോക്കിയാൽ എന്തായിരിക്കാം? കമ്മീഷൻ വന്നു അല്ലെ. ക്ഷാമം എന്ന് പറയുന്നത് എന്താണ്? അന്നത്തെ കാലത്ത് സർവ്വവ്യാപിയാണ്, എല്ലാ സ്ഥലത്തും ഏതു സമയത്ത് വേണമെങ്കിലും ക്ഷാമം ഉണ്ടാവാം. അപ്പോൾ ക്ഷാമത്തിനുള്ള സാധ്യതകൾ കണ്ടെത്തിയിട്ട് അതിന് പരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ഷാമ കമ്മീഷനുകൾ അത്യാവശ്യമാണ്. അത്തരത്തിൽ ഇദ്ദേഹം നിയമിച്ച ഒരു ക്ഷാമ കമ്മീഷനായിരുന്നു ലയാൽ കമ്മീഷൻ എന്ന് പറയും. അതായത് റിച്ചാർഡ് സ്ട്രാച്ചിക്ക് ശേഷം വന്ന ക്ഷാമ കമ്മീഷന്റെ പേരാണ് ഏത്? ലയാൽ കമ്മീഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ലയാൽ കമ്മീഷൻ നിയമിച്ചത് ഇദ്ദേഹമാണ്. ഈ കാലയളവിലാണ് ഇവിടെ ബ്രിട്ടീഷുകാരെ ഞെട്ടിക്കുന്ന ഒരു അരും കൊലപാതകം നടക്കുന്നത്. അത് ആരുടേതെന്ന് ചോദിച്ചു കഴിയണമെന്നുണ്ടെങ്കിൽ plague commission, Poona plague commission എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന റാൻഡിൻ്റെയും അയേസ്റ്റിൻ്റെയും കൊലപാതകമാണ്. ചപ്പേക്കർ സഹോദരന്മാരാണ് അവരെ വധിച്ചത്. ബാലകൃഷ്ണ ചപ്പേക്കർ, ദാമോദർ ചപ്പേക്കർ, വാസുദേവ ചപ്പേക്കർ അല്ലേ. ഇവർ മൂന്ന് പേരും കൂടി എന്ത് ചെയ്തു? ആസൂത്രണം ചെയ്തിട്ട് ബാലകൃഷ്ണ ചപ്പേക്കർ ദാമോദർ ചപ്പേക്കറും വധിച്ചു. വാസുദേവ ചപ്പേക്കർ സഹായിയായിട്ട് കൂടെ നിന്നു. അങ്ങനെ റാൻഡ് കമ്മീഷൻ എന്ന പൂനെയിലെ പ്ലേഗ് കമ്മീഷന്റെ കൊലപാതകം നടക്കുന്ന സമയത്ത് ഇവിടെ വൈസ്രോയായിട്ടുണ്ടായിരുന്ന വ്യക്തി വേറെ ആരുമല്ല, ആരായിരുന്നു? ലോർഡ് എൽജിനായിരുന്നു. ഇനിയാണ് നമുക്ക് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള, നമ്മൾക്ക് ഒരു തരി പോലും വിട്ടുകളയുവാൻ സാധ്യമല്ലാത്ത ഇന്ത്യയിൽ ഒരു ദേശീയ സമരത്തിൻ്റെ പ്രസക്തിയുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വൈസ്രോയായിട്ടുള്ള കഴ്സൺ. കഴ്സൺ ചെയ്ത ഒരു കാര്യം ഏറ്റവും മോശപ്പെട്ട കാര്യമാണ്. പക്ഷെ അതിനു മുൻപ് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. 100-ൽ 100 മാർക്കും കിട്ടേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം ചെയ്തൊരു മോശപ്പെട്ട കാര്യത്തിൽ നേടിയ 100 മാർക്ക് നഷ്ടപ്പെട്ടു പോയൊരു പാവപ്പെട്ട വൈസ്രോയിയാണ് ആര്?
കഴ്സൺ. അപ്പോൾ എന്തൊക്കെയാണ് കഴ്സൺ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. കഴ്സന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1899 മുതൽ 1905 വരെയുള്ളൊരു കാലഘട്ടമാണ്. 6 വർഷക്കാലത്തോളം നീണ്ടുനിന്ന ഒരു ഭരണ കാലഘട്ടമായിരുന്നു കഴ്സൺ പ്രഭുവിന് ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഭരണം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രശ്നബാധിത മേഖലകളെല്ലാം എന്ത് ചെയ്തു? കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ അഫ്ഗാൻ മേഖല അതിർത്തിയൊക്കെ പുനർനിർണയിച്ചിരിക്കുകയല്ലേ ഡ്യൂറന്റ് കമ്മീഷൻ പോയിട്ട്. ആ മേഖല എന്ത് ചെയ്തു? ഒരു പ്രത്യേക പ്രവിശ്യയായിട്ട് നിയമിച്ചു, അല്ലെങ്കിൽ പ്രവിശ്യയായിട്ട് എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. അതാണ് നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രൊവിൻസ്. അതായത് വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു ഭരണ സംവിധാനം കൊണ്ടുവന്ന വ്യക്തിയാണ് കഴ്സൺ പ്രഭു എന്ന് പറയുന്നത്. ഇതിനുശേഷം ഇദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യ മുഴുവനും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, കണ്ടു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നാട്ടുരാജ്യങ്ങളെല്ലാം സന്ദർശിക്കാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നാട്ടുരാജാക്കന്മാരുള്ള ബന്ധം മെച്ചപ്പെടുമല്ലോ, നാട്ടുരാജാക്കന്മാർ കൂടുതൽ കൂറുള്ളവരായി മാറുമല്ലോ. അങ്ങനെ നാട്ടുരാജാക്കന്മാരോടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു വിസിറ്റ് നടത്തി. അത്തരത്തിൽ അദ്ദേഹം ഇന്ത്യ മുഴുവനും ചുറ്റി സഞ്ചരിച്ച കൂട്ടത്തിൽ എവിടെയും വന്നു? നമ്മുടെ നാടായ തിരുവിതാംകൂറിലും വന്നു. അങ്ങനെ തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി എന്ന പേരിലല്ലേ നമ്മൾ കഴ്സനെ കുറിച്ച് പഠിക്കുന്നത്. അതൊക്കെ മുൻപ് ധാരാളം വൈസ്രോയിമാരുണ്ടായിരുന്നു അല്ലേ? 10 വൈസ്രോയിമാരുണ്ടായിരുന്നു അതിനു മുൻപ്. അവരാരും വന്നിട്ടില്ല. 11-ാമനായിട്ടുള്ള കഴ്സൺ മാത്രമാണ് തിരുവിതാംകൂറിൽ വന്നിരിക്കുന്നത് അല്ലേ? അതെന്തിനു വേണ്ടിയിട്ടാണ്? നല്ലൊരു ബന്ധമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വന്ന കഴ്സനെ കണ്ടിട്ടാണ് ഡോക്ടർ പൽപു രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. ഈഴവ മെമ്മോറിയൽ ലഭിച്ച വൈസ്രോയിയാണ് കഴ്സൺ വൈസ്രോയി അല്ലേ? അദ്ദേഹം നമ്മുടെ നാടായ Alappuzha യിൽ വന്നിട്ട് എന്ത് ചെയ്തു? കായലിലൂടെ സഞ്ചാരമെല്ലാം നടത്തിയിട്ട് Alappuzha എന്ന പട്ടണത്തെ ഇറ്റലിയിലെ വെനീസിനോട് ഉപമിച്ചു. അതാണ് കിഴക്കിൻ്റെ വെനീസ് എന്ന് Alappuzha അറിയപ്പെടാൻ കാരണമായ സംഭവം നമുക്കറിയാം അല്ലേ? അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? തിരികെ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്തേക്ക് പോവുകയും നമ്മുടെ നാട്ടിൽ വേണ്ടുന്ന മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യണം. നമ്മുടെ നാട്ടിൽ ക്ഷാമം നടക്കുന്നുണ്ട് അല്ലേ? ക്ഷാമവും പട്ടിണി മരണവും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷാമം എവിടെയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? സർ മക്ഡൊണൽ എന്ന പേരിലൊരു ക്ഷാമ കമ്മീഷൻ നിയമിക്കണം. സർ മക്ഡൊണൽ എന്ന പേരിലൊരു ക്ഷാമ കമ്മീഷൻ നിയമിച്ചു. ക്ഷാമ കമ്മീഷൻ നിയമിച്ചിട്ട് ക്ഷാമത്തിൻ്റെ ഏരിയ എല്ലാം കണ്ടെത്തി, എന്താണ് കാരണമെന്നും കണ്ടെത്തി. കണ്ടെത്തിയ കാര്യം എന്താണ്? അത്യുൽപാദന ശേഷിയുള്ള ഗുണനിലവാരമുള്ള വിത്തിനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് കൃഷി വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പരിഹരിക്കണ്ടേ? അതുകൊണ്ട് എന്ത് ചെയ്തു? അദ്ദേഹം ഒരു കാർഷിക ഗവേഷണശാല സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരികയാണ്. അദ്ദേഹം അത് കൊണ്ടുവന്നത് ബീഹാറിലെ പുസ എന്ന സ്ഥലത്തായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് തലസ്ഥാനം മാറ്റിയപ്പോൾ അത് ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴ്സൺ കൊണ്ടുവന്നതാണ്. നല്ല കാര്യമല്ലേ ഇത്? ഈ കൃഷി നടത്തണമെന്നുണ്ടെങ്കിൽ വിത്തിനങ്ങൾ മാത്രം പോരാ, ജലസേചനം നല്ല രീതിയിൽ വേണ്ടേ? ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ജലസേചനത്തിനൊരു പ്ലാനും പദ്ധതിയും വേണ്ടേ? അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ഇറിഗേഷൻ കമ്മീഷനെ കൊണ്ടുവരികയാണ്. ഇറിഗേഷൻ കമ്മീഷൻ്റെ പേരായിരുന്നു സർ മോൺക്രീഫ് കമ്മീഷൻ എന്ന് പറയും. സർ മോൺക്രീഫ് കമ്മീഷൻ എന്ന പേരിൽ ഒരു ഇറിഗേഷൻ കമ്മീഷനും കൂടി കഴ്സൺ പ്രഭു നിയമിച്ചു. അപ്പോൾ എന്തായി? വിത്തിനങ്ങൾ കൊടുത്തു, ജലസേചന കമ്മീഷനെ കൊടുത്തു, ക്ഷാമമുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തി പരിഷ്കരണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഫാമിൻ കമ്മീഷൻ നിയമിച്ചു അല്ലേ? എന്നിട്ട് അദ്ദേഹം ചെയ്ത അടുത്ത പരിപാടി എന്തെന്നറിയാമായിരുന്നു? ഇത്തരത്തിൽ ഈ ജലസേചനത്തിനുള്ള മെച്ചപ്പെട്ട ബണ്ടുകളും മറ്റു കാര്യങ്ങളും കെട്ടുമ്പോൾ ഭൂമിക്കടിയിൽ നിന്നും പല പഴക്കമുള്ള വസ്തുക്കളും കണ്ടുകിട്ടാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ അധിവസിച്ചിരുന്ന ജനതയുടേതാണ് ഇത്. ഇത്തരത്തിലുള്ള സാധന സാമഗ്രികളെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നു. അതുകൊണ്ട് ഇത് ശേഖരിച്ചു വെക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു?
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്നുള്ള സ്ഥാപനത്തെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന രീതിയിലൊരു പ്രസ്ഥാനം പടുത്തുയർത്തുവാനായിട്ടുള്ള ധാരണയെല്ലാം എടുത്തു അല്ലെ. നാഷണൽ മോണ്യുമെന്റ്സ് ആക്ട് എന്ന പേരിലൊക്കെ എന്ത് ചെയ്തു, നിയമങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് പുരാവസ്തു സംരക്ഷണ കേന്ദ്രങ്ങളൊക്കെ തുടങ്ങിയതാരാണ്? നമ്മുടെ ഈ കഴ്സൺ പ്രഭുവാണ് അല്ലേ. ഇതുകൂടാതെ ഇദ്ദേഹത്തിന് തീരുമാനിച്ചു, മറ്റൊരു കാര്യം കൂടി തീരുമാനിച്ചു. എന്താണ്? വിദ്യാഭ്യാസ മേഖല കുറച്ച് മെച്ചപ്പെടുത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കാലാകാലങ്ങളിൽ പരിഷ്കരണം കൊണ്ടുവരണം. പാഠപുസ്തകങ്ങളിൽ പരിഷ്കാരം വേണം, സിലബസിൽ പരിഷ്കാരം വേണം, അധ്യാപകർക്ക് പരിശീലനം കൊടുക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നല്ല ശുപാർശ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അറിവും കഴിവും പാണ്ഡിത്യവുമുള്ള ആൾക്കാർ നിർദ്ദേശങ്ങൾ സമർപ്പിക്കണം. അതിന് അദ്ദേഹം എന്ത് ചെയ്തു? സർ തോമസ് റലീഗ് എന്ന പേരായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ വിചക്ഷണനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, റിപ്പോർട്ട് തയ്യാറാക്കാൻ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സയ്യിദ് ഹുസൈൻ ബൽഗ്രാമി എന്ന പേരായിട്ടുള്ള ഒരാൾ, അതേപോലെ ഗുരുദാസ് ബാനർജി എന്ന പേരായിട്ടുള്ള മറ്റൊരാൾ അല്ലേ. ഇവരെ രണ്ടുപേരും എന്ത് ചെയ്തു? വെക്കുകയാണ്. അപ്പം ഗുരുദാസ് ബാനർജിയും സയ്യിദ് ഹുസൈൻ ബൽഗ്രാമിയും സർ തോമസ് റലീഗും കൂടിയിട്ട് ഒരു വിദ്യാഭ്യാസ കമ്മീഷൻ, ഇതാണ് റാലി കമ്മീഷൻ എന്ന പേരിൽ 1902 വരുന്നത്. ഇവർ വന്ന് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത്. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആക്ട് നടപ്പിലാക്കി. ആ ആക്ടാണ് യൂണിവേഴ്സിറ്റി ആക്ട്, 1904 യൂണിവേഴ്സിറ്റി ആക്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി ആക്ട് വന്നു. യൂണിവേഴ്സിറ്റി ആക്ട് വന്നു കഴിഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഭരണം എന്ന് പറയുന്നത് നിയന്ത്രിക്കുന്ന ഒരു സമിതി വന്നു. ആ സമിതിയുടെ തലപ്പത്ത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും ചാൻസലറും എന്ന രീതിയിൽ ചാൻസലറായിട്ട് വരുന്നത് ആരാണ്? ഗവർണറാണ് വരുന്നത്. അങ്ങനെ യൂണിവേഴ്സിറ്റികളുടെ ഭരണം ഗവൺമെൻറ് പിടിച്ചെടുക്കുന്നു എന്ന ചിന്ത വന്നതോടുകൂടി എന്തായി? ഈ പറയുന്ന ആളുകളെല്ലാവരും പതുക്കെ പതുക്കെ കഴ്സനെ എതിരാകാനായിട്ട് തുടങ്ങി. കാര്യം കഴ്സൺ കളി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കഴ്സൺ ഇന്ത്യയിലേക്ക് വരുമ്പോൾ കഴ്സൺ ഒരു സെൻഡ് ഓഫ് പാർട്ടി കൊടുത്തുകൊണ്ട് അവിടുത്തെ ആൾക്കാർ കഴ്സൺ വിട്ടിരുന്നു അല്ലേ. കഴ്സൺ ഇങ്ങോട്ടേക്ക് അയച്ച വ്യക്തിയുടെ പേരായിരുന്നു H.H. Risley എന്ന് പറയും. H.H. Risley എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായിരുന്നറിയാവോ? സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്നയാളായിരുന്നു. അദ്ദേഹം പറഞ്ഞു വിട്ട കാര്യമാണ് എന്താണ്? United Bengal is a great threat to British rule in India, so break the unity of Bengal at any cost എന്ന രീതിയിലാണ് കഴ്സനോട് പറഞ്ഞു വിട്ടത്. ഐക്യത്തോടു കൂടിയിരിക്കുന്ന ബംഗാൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലുള്ള ഭരണത്തിന് എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഇന്ത്യക്കാരുടെ ഐക്യം തകർത്തു വരിക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിച്ചാണ് കഴ്സൺ പ്രഭുവിനെ ഇന്ത്യയിലേക്ക് H.H. Risley അയച്ചത്. അതുകൊണ്ട് തന്നെ റിസ്ലി ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ റിസ്ലി പറഞ്ഞ കാര്യം എന്തെന്നറിയാം? റിസ്ലിക്ക് കഴ്സൺ കൊടുത്ത മറുപടി എന്തെന്നറിയാവോ? I am going to India, my ultimate aim in India is to assist the Congress to reach its peaceful demise എന്നാണ് പറഞ്ഞത്. ഞാൻ ഇന്ത്യയിലേക്ക് യാത്രയാവുകയാണ്, ഇന്ത്യയിലേക്കുള്ള എൻ്റെ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കോൺഗ്രസിനെ അതിൻ്റെ സമാധാനപരമായ ചരമം പുൽകുവാൻ സഹായിക്കുക എന്ന് പറഞ്ഞാണ് കഴ്സൺ അവിടെ നിന്ന് വന്നത്. അതുകൊണ്ട് ഈ ചെപ്പടി വിദ്യയെല്ലാം കാണിച്ച് ഇന്ത്യക്കാരെ കയ്യിലെടുത്തു. കയ്യിലെടുത്ത് കഴിഞ്ഞിട്ട് എന്തായി? അവരുടെ വിശ്വാസം നേടി. വിശ്വാസം നേടിക്കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഇതെല്ലാം ചെയ്യുന്നത് ഇന്ത്യക്കാർക്ക് വേണ്ടിയാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഓരോരോ നടപടികൾ കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിരുന്നു ആംസ് ആക്ട്. ആയുധങ്ങൾ കൈവശം വയ്ക്കാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തില്ല, സമ്മതിച്ചില്ല. ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് എന്ന പേരിൽ മറ്റൊരു ആക്ട് പാസ്സാക്കി. എന്ന് വെച്ചാൽ ഔദ്യോഗികമായ രേഖകൾ ഒരിക്കലും ചോർന്നു പോകുവാൻ പാടില്ല. അതുകൊണ്ട് ഔദ്യോഗിക രേഖകൾ പോകുന്ന സംവിധാനങ്ങളിൽ നിന്നെല്ലാം ഇന്ത്യക്കാരെ ഉദ്യോഗസ്ഥരെ പതുക്കെ പതുക്കെ ഒഴിവാക്കുക. അടുത്തത് കൽക്കട്ട കോർപ്പറേഷൻ ആക്ടാണ്. കൽക്കട്ട കോർപ്പറേഷൻ ആക്ട് എന്ന പേരിൽ കൽക്കട്ട കോർപ്പറേഷൻ്റെ ഭരണം പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് മറ്റൊരു നിയമം കൂടി കൊണ്ടുവന്നു, Calcutta corporation act, university act. ഇതിനിടയിൽ മറ്റൊരു നിവേദനം അദ്ദേഹം പൊക്കിയെടുത്തു. നിവേദനം എന്ന് പറയുന്നത് ഇവിടെയുള്ള പണ്ടത്തെ ഇന്ത്യക്കാർ കൊടുത്തതായിരുന്നു. അതായത് ബംഗാൾ പ്രവിശ്യ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കൽക്കട്ട പ്രസിഡൻസി എന്ന് പറയുമ്പോൾ അതിൽ ബംഗാളി ഭാഷ സംസാരിക്കുന്ന ബംഗാളികളുണ്ട്, ആസാമി ഭാഷ സംസാരിക്കുന്ന ആസാമികളുണ്ട്, ഹിന്ദി സംസാരിക്കുന്ന ഗുജറാത്തികളുണ്ട്, ഒഡിയ സംസാരിക്കുന്ന ഒറീസക്കാരുണ്ട്. നാല് ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരെ ഒറ്റ പ്രവിശ്യയാക്കിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സോണുകൾ സ്ഥാപിക്കുകയും ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങളെ ഭരിക്കാനുള്ള സംവിധാനം വേണമെന്നും അവിടെയുള്ള ജനത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് പൊക്കിയെടുക്കാനായിട്ട് ആര് തീരുമാനിക്കുകയാണ്? കഴ്സൺ തീരുമാനിച്ചു. അങ്ങനെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള വികസനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നൽകാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വികസിത ബംഗാളും അവികസിത ബംഗാളും എന്ന് പറഞ്ഞുകൊണ്ട് ബംഗാളിനെ രണ്ടാക്കി മാറ്റാൻ നിശ്ചയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു തീരുമാനമെടുത്തു. കിഴക്കൻ ബംഗാൾ അവികസിതവും പടിഞ്ഞാറൻ ബംഗാൾ വികസിതവുമാണ്. അതുകൊണ്ട് പടിഞ്ഞാറൻ ബംഗാളിനെ കിഴക്കൻ ബംഗാളിൻ്റെ രീതിയിൽ നിന്നും മാറ്റിയിട്ട് കിഴക്കൻ ബംഗാളിന് പ്രത്യേക വികസനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബംഗാളിനെ വിഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 1905 ജൂൺ മാസം 19, 20 തീയതികളിലായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഓർഡർ വരികയാണ്. അതാണ് ബംഗാൾ വിഭജനം ചെയ്യാനായിട്ടുള്ള ഓർഡർ എന്ന് പറയുന്നത്. ഈ ഓർഡർ നടപ്പിലാക്കപ്പെട്ടത് 1905 ഒക്ടോബർ മാസം 16-ാം തീയതിയാണെന്നാണ് ബംഗാളിൻ്റെ വിഭജനം പ്രാവർത്തികമായത് എന്ന് നമുക്കറിയാം. ഈ ബംഗാൾ വിഭജനവും ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായിട്ടുള്ള സമരങ്ങളും സ്വദേശി പ്രസ്ഥാനവുമെല്ലാം ഡീറ്റെയിൽഡായിട്ട് തന്നെ നമ്മളുടെ നാഷണൽ മൂവ്മെൻറ്റ് എന്നുള്ള പ്ലേ സ്റ്റോറിൽ നല്ല ഡീറ്റെയിൽഡ് ക്ലാസ്സുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ആളുകൾക്ക് ആ ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് 4 വൈസ്രോയിമാരുടെ ഒപ്പം യാത്ര ചെയ്ത് അവരുടെ കാലഘട്ടത്തിൽ അവർ ചെയ്ത കാര്യങ്ങളെല്ലാം പഠിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് പഠിക്കുവാനത് പ്രയോജനം ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. All the best.